എന്റെ പേര് അബ്ദുള്ള മാജിദ്.
ആ, എന്തിന് വന്ന?
ഡോക്ടറെ, എനിക്ക് 2 നാളായി നല്ല പനി ഡോക്ടറെ, എന്ത് തിന്നായില്ല.
അൽഫാം മന്തി ഒന്നും തിന്നണമെന്നില്ല, ചൂട് കഞ്ഞി ഉപ്പിടിച്ച് കുടിച്ചെങ്കിൽ മതി.
ഡോക്ടറെ, എനിക്ക് അൽഫാം മന്തി എല്ലാം തിന്നായിരുന്നു ഡോക്ടറെ, പക്ഷേ കഞ്ഞി കുപ്പിടിച്ച് കുടിക്കാനില്ല ഡോക്ടറെ.
അങ്ങനെയാ? ഇരിക്കപ്പം ഞാൻ നോക്കട്ടെ. സേങ്ങല്ല സേങ്ങല്ല, തിരിഞ്ഞിരിക്കി. സേങ്ങല്ല സേങ്. നല്ല കഫുണ്ടല്ല. ഐസ്ക്രീം എല്ലാം കുറേ തിന്നുന്നാ?
ഐസ്ക്രീം ഒന്നും തിന്നുന്നില്ല, പക്ഷേ ജ്യൂസ് കഴിച്ചിട്ട് തൊണ്ട കറങ്ങാണ് ഡോക്ടറെ.
ഞാനൊരു ഇഞ്ചക്ഷൻ ആക്കട്ടെ, തൊണ്ട നല്ല പോവും.
യാ സുമയ്യദീൻ, എനിക്ക് പനിയില്ല കഫയില്ല, കുറഞ്ഞ നാളെ വരാം. പോട്ടെ ഡോക്ടറെ, അസ്സലാമു അലൈക്കും.